എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കൊക്കെ കൂടെ ഒഴിച്ച് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ, കുതിർത്തിങ്ങനെ ഒഴിച്ച് കഴിക്കില്ല, അത്രയും സ്വാദുള്ള ഒരു ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ. അതായത് നമ്മൾ കുഞ്ഞു കുഞ്ഞു കടകളിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റുകൾ അല്ലെങ്കിൽ തട്ടുകട, അതിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ ഗ്രീൻ പീസ് കറി കിട്ടും. അയ്യോ, അതിൻ്റെ ഒരു സ്വാദ് എന്തൊരു സ്വാദം അറിയോ! എന്നാൽ അതിൽ ഒരുപാട് മസാലകളോ അല്ലെങ്കിൽ സമയമോ ഒന്നുമില്ല. വളരെ കുറച്ച് സമയവും കുറച്ച് ഇൻഗ്രീഡിയൻസേ വേണ്ടുള്ളൂ. പക്ഷെ ആ ചെയ്യുന്ന ഒരു രീതിയിലൊരു രീതി ഉണ്ടല്ലോ, അതൊരു പ്രത്യേകതയാണ്. അതിലൊരു ട്രിക്കുണ്ട്, അത് ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടിട്ട് നിങ്ങൾക്കും ഇതുപോലെയുള്ള ഒരു ഗ്രീൻ പീസ് കറി തയ്യാറാക്കാം. ഞാനിതിന് മുൻപ് പല ഗ്രീൻ പീസ് കറികളും ഇട്ടിട്ടുണ്ട്. അതായത് ഇടിയപ്പത്തിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെ ഒക്കെ ആയിട്ട് ഗ്രീൻ പീസ് കറി ഇട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു റെസിപ്പി എൻ്റെ ഒരു സബ്സ്ക്രൈബർ ആവശ്യപ്പെട്ടിട്ടുള്ള റെസിപ്പിയാണ്. ഒരാളെ ആവശ്യപ്പെട്ടുള്ളൂ എന്നുണ്ടെങ്കിലും നമ്മളത് ചെയ്ത് കൊടുക്കണ്ടേ. ഭയങ്കര സ്വാദായിട്ടുള്ള ഒരു ഗ്രീൻ പീസ് കറിയാണിത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കണ്ടാലോ? പോരും.
ഒരു ഗ്ലാസ് ഗ്രീൻ പീസ് കഴുകി 3-4 പ്രാവശ്യം കഴുകിയതിന് ശേഷം തലേ ദിവസം രാത്രി കുതിർത്താൻ വെച്ച് രാവിലെ വെള്ളം വീണ്ടും 3-4 പ്രാവശ്യം കഴുകിയതിന് ശേഷം എടുത്തിട്ടുള്ള ഗ്രീൻ പീസാണ് ഇത്. ശരിക്കും ഞാൻ മിനിഞ്ഞാന്ന് രാത്രി ഇട്ട് വെച്ചതാണ് കേട്ടോ. മിനിഞ്ഞാന്ന് രാത്രി വെള്ളത്തിലിട്ട് വെച്ച് ഇന്നലെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ആക്ച്വലി ഇന്നലെ എടുക്കണം വിചാരിച്ചതാണ്. അപ്പോൾ ഇന്നലെ രാവിലെ ഞാൻ വെള്ളമെല്ലാം കഴുകി കളഞ്ഞ് ഇതുപോലെ വെള്ളം ഇല്ലാതെ ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചു. അപ്പോൾ ഇന്ന് രാവിലെ നോക്കുമ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് മുളയൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി പ്രോട്ടീൻ റിച്ച് ആയി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയൊന്നും ചെയ്യാൻ ചിലപ്പോൾ സമയം കിട്ടി വരില്ല, ഉള്ളവർ ചെയ്യുക. ഒന്നും കൂടി ഗുണം കൂടുതലാണ് ഈ മുളപ്പിച്ച പയറ് മുളപ്പിച്ച കടലയും കൊണ്ടൊക്കെ കറി വെക്കുമ്പോൾ. ഇനി നമുക്ക് അടുത്തത് വേണ്ടത് സവോളയാണ്. പൊടിയായി അരിഞ്ഞു വെച്ചിട്ടുണ്ട് ഒരു മീഡിയം സൈസ് സവോള. പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് വേണം. പിന്നെ എന്തൊക്കെ വേണം എന്നുള്ളത് ഞാൻ പറയാം കേട്ടോ. കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, അപ്പോഴല്ലേ വേവിക്കാൻ എളുപ്പം. അപ്പോൾ കുക്കറിലേക്ക് ഏകദേശം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എണ്ണയുടെ അളവ് നിങ്ങൾക്ക് കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം കേട്ടോ. അപ്പം ഞാൻ ഏകദേശം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം. സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം കേട്ടോ, ഇല്ലെങ്കിൽ കരിയും. ഒന്ന് വറുത്താൽ മതി, ഒരുപാട് ഇങ്ങനെ വറുത്ത് ബ്രൗൺ കളർ ആവണം അങ്ങനെയൊന്നുമില്ല. അതൊന്ന് ചെറുതായിട്ട് ക്രിസ്റ്റൽ പരുവമൊക്കെ ആവില്ലേ, ഉള്ളിയൊക്കെ കുഴഞ്ഞ് ആ ഒരു പരുവം മതി കേട്ടോ. ഇപ്പോൾ ഇത് ഏകദേശം ഒരു മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിലിട്ട് ഇളക്കി കൊടുത്ത ഉള്ളിയാണത്. ചെറുതായിട്ട് ഇതാ ഒന്ന് കുഴഞ്ഞ്, അതായത് ഒരു ക്രിസ്റ്റൽ പരുവായി വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഞാനിങ്ങനെ അരച്ച് വെക്കുമ്പോൾ കുറച്ചധികം അരച്ച് വെക്കുന്നേ ഉള്ളൂ. നമുക്ക് ഏകദേശം നിറച്ച് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം കേട്ടോ. നിറച്ചൊരു ടീസ്പൂണാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂത്ത മണം വരണം.
വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് നന്നായി മൂക്കണം കേട്ടോ. അതിൻ്റെ പച്ചമണമൊക്കെ നന്നായി പോയി നല്ലൊരു മൂത്ത മണം വരും. അതിന് ശേഷമാണ് നമുക്ക് ബാക്കിയുള്ളത് ചേർക്കാൻ പാടുള്ളൂ. ഏകദേശം ഇതുപോലെ തന്നെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് ഒരു മിനിറ്റ് മതിയാവും. ഒരു മിനിറ്റ് 1.5 മിനിറ്റിനുള്ളിൽ നന്നായി മൂത്ത് കിട്ടും കേട്ടോ. ഞാൻ ഇതിലേക്ക് കുറച്ചുകൂടി എണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്, എന്നാലത് നന്നായിട്ട് മൂത്ത് കിട്ടുള്ളൂ, ഇല്ലെങ്കിൽ അടുക്കി പിടിക്കും. നിങ്ങളുടെ കയ്യിൽ നോൺ സ്റ്റിക്ക് തവയാണ്, നോൺ സ്റ്റിക്ക് തവയും കൊണ്ടാണ് നിങ്ങൾ വെക്കുന്നത്, കറി വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഇത്രയും എണ്ണ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അളവ് കുറയ്ക്കാം. ഞാനിപ്പോൾ വേവാൻ എളുപ്പത്തിന് കുക്കറിലാണ് ചെയ്യുന്നത്. കുക്കറിലാവുമ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടുമല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ട് ഇത് ഗ്രീൻ പീസ് തനിയെ ഉപ്പിട്ട് വേവിച്ചതിന് ശേഷം ഈ വക പ്രോസസ്സ്, അതായത് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നതെല്ലാം ചെയ്യുകയാണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഉള്ളിലേക്കുണ്ടല്ലോ നല്ല മസാലയും ഒക്കെ കയറി പിടിക്കണം എന്നുണ്ടെങ്കിൽ, കറിക്ക് നല്ല സ്വാദ് വേണമെന്നുണ്ടെങ്കിൽ ഒന്നിച്ചിതെല്ലാം ചെയ്ത് കുക്കറിൽ വെക്കുമ്പോഴാണ് ഉണ്ടാവുക. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. നമ്മൾ ചേർത്തിരിക്കുന്ന വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ നല്ല മൂത്ത മണം വന്നിട്ടുണ്ട് കണ്ടോ. ചെറുതായിട്ടിങ്ങനെ ബ്രൗൺ കളറായി അടിയിലൊക്കെ ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ പിടിച്ച് വന്നിട്ടുണ്ട് കണ്ടോ. കളറൊക്കെ മാറി. ഈ ഒരു പരുവം മതി കേട്ടോ. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികളായിട്ടൊന്നുമില്ല, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ അര തൊട്ട് 3/4 ടീസ്പൂൺ വരെ ചേർക്കുക, എരിവിനനുസരിച്ചിട്ട്. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ തന്നെ ചേർക്കുന്നുള്ളൂ മുളക് പൊടി. നമ്മൾ പച്ചമുളകും കൂടി ചേർക്കുന്നുണ്ട്, അപ്പോൾ മുളക് പൊടി ഇത്ര മതി. എരിവിന് പച്ചമുളകും കൂടി ചേർക്കുന്നതുകൊണ്ട് ഒരു ഓറഞ്ചിഷായിട്ട് യെല്ലോയിഷ് ഓറഞ്ചായിട്ടുള്ള ഒരു കളറിലുള്ള ഒരു ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ച് മുളക് പൊടി ചേർത്തിരിക്കുന്നത്. ഇത് എരിവുള്ള മുളക് പൊടിയാണ്, എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. ഇതും ചേർത്ത് ഒരു 30 സെക്കൻഡ് അത്രേ വേണ്ടുള്ളൂ, കുറച്ച് നേരം മതി. ഒന്ന് അതിൻ്റെ പച്ചമണം മാറുക വേണ്ടുള്ളൂ മുളക് പൊടിയുടെ, അല്ലാണ്ട് കുറേ നേരമൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി അരച്ചതാണ് ചേർക്കുന്നത്. മീഡിയം സൈസ് എന്ന് പറയാൻ പറ്റില്ല, മീഡിയത്തിനേക്കാളും കുറച്ചും കൂടി വലുപ്പത്തിൽ, അതായത് ഏകദേശം ഒരു വലിയ തക്കാളി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഒന്ന് അരച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ മിക്സിയിൽ. അപ്പം എങ്ങനെയാ വെച്ചാൽ കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടും. നമുക്കിങ്ങനെ ഒഴിച്ച് കഴിക്കേണ്ടതല്ലേ, പൊറോട്ടയും ചപ്പാത്തിയൊക്കെ കഴിക്കുമ്പോൾ അപ്പാണെങ്കിലും ശരി നല്ല ഗ്രേവിയോടുകൂടി കഴിക്കാനല്ലേ ഇഷ്ടം, അതാണ് സ്വാദും. അപ്പം നമുക്ക് അതിന് വേണ്ടിയിട്ട് ഒന്ന് അരച്ച് ചേർക്കാം. എന്നിട്ട് ഏകദേശം ഒരു 1.5-2 മിനിറ്റ് ഒന്ന് വേവട്ടെ. നമുക്കൊന്ന് എണ്ണ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. തക്കാളിയൊക്കെ കണ്ടോ വെള്ളമൊക്കെ വറ്റി ഒന്ന് ചെറുതായി വെന്തൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചെറിയതായിട്ട് സൈഡിൽ നിന്നൊക്കെ എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. ഇത്ര മതി, അല്ലാണ്ട് ഒരുപാട് വഴറ്റി നല്ല ഇതാവണമെന്നൊന്നുമില്ല. ഈ സമയത്ത് നമുക്ക് ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാം.
ഇനി ഒപ്പം തന്നെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടി ചേർക്കാം. പിന്നെ നമുക്ക് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. കണ്ടോ, വെള്ളം അത്യാവശ്യമുണ്ട് കേട്ടോ. കാരണം ഗ്രീൻ പീസ് വെന്ത് വരുമ്പോഴേ വെള്ളമൊക്കെ പാകത്തിനാവും. മാത്രമല്ല നമുക്ക് നല്ല ചാറോട് കൂടിയല്ലേ വേണ്ടത്. അപ്പോൾ കുറച്ച് വെള്ളം കൂടിയാലും കുഴപ്പമൊന്നുമില്ല, നമുക്കത് ലാസ്റ്റ് ബാലൻസായി വന്നോളൂ. കണ്ടോ, ഈ ലെവലിൽ വേണം കേട്ടോ വേവിച്ചെടുക്കാനായിട്ട്. വെള്ളം ഒഴിച്ചിട്ട് ഇനി നന്നായി ഒന്ന് വെട്ടി തിളയ്ക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് 1-2 വിസിൽ വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി കുക്കർ അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഓരോരുത്തരുടെ കുക്കറിൻ്റെ വിസിലിനനുസരിച്ചിട്ട് വേവ് അനുസരിച്ചിട്ട് 1-2 വിസിൽ വെക്കാം കേട്ടോ. അപ്പം ഞാൻ 2 വിസിലാണ് എൻ്റെ ഈ കുക്കറിന് കറക്റ്റ് വേവ് കേട്ടോ, മീഡിയം ഫ്ലെയിമിൽ. അപ്പം നമുക്ക് ഇനി വേവുന്നവരെ വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് നമുക്ക് അരയ്ക്കാനുള്ള ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അരയ്ക്കാനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു 3 പച്ചമുളക് ഇട്ട് എരിവിനനുസരിച്ച് ചേർക്കുക. ഞാനൊരു മീഡിയം എരിവിലാണ് ചെയ്യുന്നത്. നമ്മൾ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്, എന്നാലും ഈ ഒരു 3 പച്ചമുളക് വേണം കേട്ടോ. ഇനി ഇതിലേക്ക് 2 പിടി നാളികേരം, 2 പിടി തന്നെ വേണ്ട, ഒരു 1-1.75 പിടി നാളികേരം ചേർത്ത് കൊടുക്കാം. ഓരോരുത്തരുടെ കൈപ്പിടി ഓരോ തരത്തിലാണ് കേട്ടോ, അപ്പോൾ അതിനനുസരിച്ചിട്ട് ചേർക്കുക. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 2 പിടിയോളം കഷ്ടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് പെരിഞ്ജീരകമാണ് കേട്ടോ. ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. വേറെ ഒരു മസാലയും നമ്മളിതിലേക്ക് ചേർക്കുന്നില്ല, വെറും പെരിഞ്ജീരകം മാത്രമേ ചേർക്കുന്നുള്ളൂ. പട്ടയോ ഗ്രാമ്പോ ഗരം മസാലപ്പൊടിയോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ, ഇത്ര മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇതുപോലെ ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് ഈ റെസ്റ്റോറൻറ്റുകളിലൊക്കെ കിട്ടില്ലേ തട്ടുകട അല്ലെങ്കിൽ ചെറിയ ചെറിയ കടകളിൽ നിന്നൊക്കെ കിട്ടുന്ന പൊറോട്ടയുടെ ഗ്രേവി അല്ലെങ്കിൽ ഗ്രീൻ പീസ് കറി, അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് പറയണത് ഇത്രയേ ഉള്ളൂ. ഒരുപാട് മസാലകളൊന്നും അവർ ചേർക്കുന്നില്ല. നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് ഈ വെറും ഗ്രേവിയായി തയ്യാറാക്കണമെങ്കിലും ഗ്രീൻ പീസ് ഇല്ലാതെ ഇതുപോലെ തക്കാളി ഉള്ളിയും വെച്ചിട്ട് ഈ ഒരു കൂട്ടിൽ അരച്ച് ഒഴിച്ച് തിളപ്പിച്ച് നിങ്ങൾക്ക് ഗ്രേവി സെപ്പറേറ്റ് ഗ്രേവി ആക്കിയിട്ടും വെക്കാം കേട്ടോ. ചില റെസ്റ്റോറൻറ്റുകളിലൊക്കെ കിട്ടും ഗ്രേവി എക്സ്ട്രാ പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഗ്രേവി ഭയങ്കര ടേസ്റ്റാട്ടോ. അതിന് മസാലകളൊന്നും അധികം ആവശ്യമില്ല, ഇത്രേ ആവശ്യമുള്ളൂ, ഇത്രയേ ഉള്ളൂ കൂട്ട്. ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഇനി നാട്ടിലുള്ളവർക്കാണെങ്കിൽ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കസ്കസ് കൂടി വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ഗ്രേവിക്ക് കൊഴുപ്പ് കിട്ടും. അങ്ങനെ വരുമ്പോൾ ഇത്ര തന്നെ നാളികേരം ചേർക്കണമെന്നില്ല, ഇത് ഒരു പിടി നാളികേരം ചേർത്ത് അരച്ചാൽ മതിയാവും കേട്ടോ. ഇവിടെ അത് കിട്ടാനില്ല, അതുകൊണ്ട് ഞാൻ 2 പിടി നാളികേരം ചേർത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ട് നാളികേരത്തിൻ്റെ അളവ് നോക്കിയിട്ട് ചേർക്കുക കേട്ടോ. ഇപ്പം ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കും. നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. ഗ്രീൻ പീസ് വെന്ത് അതിൻ്റെ ആവിയെല്ലാം പോയതിന് ശേഷം നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതോടുകൂടി കറി കഴിയുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഹോട്ടൽ രീതിയിലുള്ള അപ്പിയറൻസും ആ ഒരു സ്വാദും കിട്ടണമെങ്കിൽ ഒരു ട്രിക്കുണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് വിസിൽ വലിച്ച് നോക്കാം. അതിൻ്റെ ഉള്ളിലെ പ്രഷറെല്ലാം പോയിട്ടുണ്ട്.
എന്തോന്ന് നമുക്ക് നോക്കാം. നന്നായി വെന്തിട്ടുണ്ടാവും കേട്ടോ, കാരണം 2 വിസിൽ വെച്ചാൽ കണ്ടോ അത്യാവശ്യം നന്നായിട്ട് ഗ്രീൻ പീസ് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. ഗ്യാസ് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി തിളയ്ക്കുന്നുണ്ട്. ഇതിലേക്ക് ചെറിയ ചൂടുവെള്ളം ചേർക്കണം കേട്ടോ. നല്ല ചൂടുവെള്ളം ഉണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഏതായാലും ചൂടുവെള്ളമേ ചേർക്കാൻ പാടുള്ളൂ, പച്ചവെള്ളം ചേർക്കാൻ പാടില്ല. ഞാനിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഒപ്പം തന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നാളികേരക്കൂട്ടുണ്ടല്ലോ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ട് തിളയ്ക്കട്ടെ. നന്നായി ഒന്ന് തിളച്ചതിന് ശേഷം സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. കണ്ടോ, ഗ്രേവിയായി കിട്ടണമല്ലോ. ഞാൻ ഇതിലേക്കും കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് മിക്സിയിലേക്ക്. എന്നിട്ട് ആ മിക്സിയിലുള്ളതും കൂടി ഞാനതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഗ്രേവിയായിട്ട് വേണ്ടേ, ഇതിനേക്കാട്ടിലും നന്നായിട്ട് ഗ്രേവിയായി കുറുകി കിട്ടും കേട്ടോ. നന്നായി തിളയ്ക്കട്ടെ. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കാം. ഞാൻ ഉപ്പ് നോക്കി, ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു, കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ധാരാളം കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം 2 തണ്ടോളം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി തിളച്ചതിന് ശേഷം നമുക്ക് താത്തി കൊടുത്ത് ഒരു 5 മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. ഒന്ന് നന്നായി തിളയ്ക്കട്ടെ. ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാൻ സ്റ്റൗ ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കുകയാണ് കേട്ടോ. ആക്കി കൊടുത്ത് ഒരു 5 മിനിറ്റ് നേരം അങ്ങനെ നന്നായിട്ട് തിളച്ച് ഇരിക്കട്ടെ. എന്തിനാന്ന് വെച്ചാൽ ഇതാണ് റെസ്റ്റോറൻറ്റുകാരുടെ ടെക്നിക്ക്. അതായത് നന്നായി തിളച്ചതിന് ശേഷവും അവർ താഴ്ത്തി വെച്ച് ഒരു 5 മിനിറ്റ് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. 5 തൊട്ട് 7 മിനിറ്റ് വരെ, ചിലവർ 10 മിനിറ്റ് വെക്കുന്നവരുണ്ട്. വളരെ ലോ ഫ്ലെയിമിൽ വെക്കും. അങ്ങനെ വെക്കുമ്പോൾ ഈ കറിയുടെ ടേസ്റ്റ്, അതായത് ചേർത്തിരിക്കുന്ന മസാലകളൊക്കെ നന്നായിട്ട് പിടിക്കും. മാത്രമല്ല അതിലിങ്ങനെ ചേർത്തിരിക്കുന്ന എണ്ണയെല്ലാം ഇങ്ങനെ തെളിഞ്ഞ് മേളിൽ വരും. ആ വരുന്നവരെ അവർ വെക്കും കേട്ടോ.
അങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റെ സ്വാദ് തന്നെ ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. ഇപ്പം ഞാൻ ഏകദേശം ഒരു 10 മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ ജസ്റ്റ് അതിൻ്റെ അടപ്പൊന്ന് മുകളിൽ വെച്ചെന്നേ ഉള്ളൂ. അടച്ച് വെക്കുന്നതെന്ന് നിർബന്ധമൊന്നുമില്ല. ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ നല്ല കൊതി വന്നില്ലേ? ഇതാണ് കേട്ടോ ആ കോരി ഒഴിച്ച് കുതിർത്തി കഴിക്കുന്ന രീതിയിൽ കിട്ടുന്ന ഒരു ഗ്രീൻ പീസ് കറിയുടെ രഹസ്യം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുമല്ലോ, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യണേ. ഇനി നമുക്ക് കഴിച്ചാലോ? പറഞ്ഞ പോലെ തന്നെ പൊറോട്ടയുടെ കൂടെ നമുക്ക് ഈ ഒരു ഗ്രേവി കുതിർത്തി കഴിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പൊറോട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഗ്രേവി അങ്ങനെ കോരി ഒഴിക്കുകയാണ് കേട്ടോ ഞാൻ അതിലേക്ക് വേണ്ടുവോളം. ഇനി പൊറോട്ടയിൽ നിന്ന് നമുക്ക് ഒരു കഷ്ണം ഇങ്ങനെ എടുത്ത് അതിലേക്ക് അങ്ങനെ കുതിർത്തി ഇടണം കേട്ടോ. അതായത് നന്നായിട്ട് ഗ്രേവിയിലിങ്ങനെ കുതിർത്തി മിക്സ് ചെയ്ത് എത്ര ആൾക്കാർക്ക് കൊതി വന്നു, എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എളുപ്പമല്ലേ? അപ്പം ഇനി നമുക്കത് കഴിച്ചാലോ?
ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, വെറുതെ പറയല്ല, പറഞ്ഞത് ശരിയാ. ഈ ഒരു ഗ്രേവി ഉണ്ടല്ലോ, നമുക്ക് വെറുതെ ഒഴിച്ച് സൈഡിൽ കൂടെ ഇങ്ങനെ ഒപ്പി കഴിക്കാനല്ല തോന്നുക, നല്ലോണം ഇങ്ങനെ കുതിർത്തി കോരി കഴിക്കുക പറയില്ലേ, അതുപോലെ കഴിക്കണം കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ സ്വാദ്. അപ്പം എല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. മാത്രമല്ല സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നാലേ ഞാനിടുന്ന ഇതുപോലെ റെസിപ്പികളുടെ നോട്ടിഫിക്കേഷൻ അപ്പം തന്നെ വരുള്ളൂ. അപ്പോൾ വേറൊരു ടേസ്റ്റിയും ഈസി ആയിട്ടുള്ള റെസിപ്പിയായി കാണാം. Thank you.